നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ദിവസങ്ങൾ കടന്നുപോയി. പക്ഷേ മാധ്യമങ്ങളിൽ ഇപ്പോഴും ചർച്ച എൽ ഡി എഫിന് നേരിടേണ്ടി വന്ന തോൽവിയെക്കുറിച്ച് തന്നെയാണ്. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു തോൽവി നേരിട്ട ശേഷം മാധ്യമങ്ങൾ ഇങ്ങനൊരു മാരത്തോൺ ലെവലിൽ ചർച്ച നടത്തുന്നത്. ആ ചർച്ചയ്ക്ക് പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇതിപ്പോൾ മാ വാർത്താ മാധ്യമങ്ങളിലെയൊക്കെ എൽ ഡി എഫിനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള എൽ ഡി എഫിനെതിരെയുള്ള വാർത്തകൾ കണ്ടാൽ നമുക്ക് തോന്നും ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ നമ്മുടെ ലോകത്തിലെ തന്നെ കേരളത്തിലെ തന്നെ ഇലക്ഷൻ തിരഞ്ഞെടുപ്പുകളൊക്കെ കഴിഞ്ഞു വന്നത് അവസാനത്തെ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞതെന്ന് തോന്നിപ്പോകും. അപ്പോൾ എന്തുകൊണ്ടാകാം മാധ്യമങ്ങൾ ഇത്തരത്തിൽ മാധ്യമങ്ങളിൽ എൽ ഡി എഫിന് നേരിടേണ്ടി വന്ന പരാജയം, ആ പരാജയത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ, വാർത്തകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നതെന്ന് പരിശോധിച്ച് നോക്കിയാൽ അതിന് ചില കാരണങ്ങളുണ്ട്. എന്താണ് മാധ്യമങ്ങളിൽ കാണുന്നത്? എൽ ഡി എഫ് തിരുത്തലുകൾ നടത്തണം, മുഖ്യമന്ത്രി രാജിവെക്കണം, ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയാക്കണം, അങ്ങനെ തുടങ്ങി നിരവധി ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയാണ് മാധ്യമങ്ങളും അന്തിച്ചർച്ചയിൽ വന്നിരിക്കുന്ന ചില ലൊട്ടിലൊടുക്കൻ ആളുകളുമൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. ആരാണ് ഈ അന്തിച്ചർച്ച നടത്തുന്നത്? എൽ ഡി എഫിന് വേണ്ടി അല്ലെങ്കിൽ ഈ പാർട്ടിയെ വളർത്തുന്നതിന് വേണ്ടിയൊക്കെ വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ആളുകളാണോ? ഈ പാർട്ടിയെ മുച്ചൂടും തകർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഹാഷ്മിയും സ്മൃതിയും വിനു വി ജോണും ഇവരൊക്കെയാണ് അന്തിച്ചർച്ച നടത്തുന്നത്. ഒരിക്കൽ പോലും ഇടതുപക്ഷത്തെക്കുറിച്ച് നല്ലത് ചെയ്തിട്ട് പോലും നല്ലതാണെന്ന് പറയാത്ത കുറേ ആളുകളെയൊക്കെ വിളിച്ചിരുത്തിയാണ് ഇപ്പോൾ എൽ ഡി എഫിനെ നേരെയാക്കാനും തിരുത്താനുമൊക്കെ പല നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാൻ വേണ്ടി കൊണ്ടുപോയി ഇരുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് വലിയ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതെ പോവുകയും ഈ വിഷയം തന്നെ ഇങ്ങനെ ഊതി കത്തിച്ചുകൊണ്ടിരിക്കുകയും സുരേഷ് ഗോപി ജയിച്ച ശേഷവും സുരേഷ് ഗോപിയുടെ പുറകെ എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഇങ്ങനെ നടക്കുന്നു എന്നൊക്കെ ചോദിച്ചാൽ ആറ് മാസം കൂടി കഴിഞ്ഞാൽ വീണ്ടും നമ്മളൊരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അതായത് രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഒരു ലോകസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് കൂടാ പിന്നെ നടക്കുകയും ചെയ്യും. അതായത് നമ്മുടെ പാലക്കാട് ഷാഫി പറമ്പിൽ ജയിച്ച സീറ്റിൽ ഇലക്ഷൻ നടക്കുന്നു. അതുപോലെ തന്നെ കെ രാധാകൃഷ്ണൻ ജയിച്ച സീറ്റിൽ ഇലക്ഷൻ നടക്കുന്നു. രാഹുൽ ഗാന്ധി റായ്ബറേലി മാത്രം പിടിക്കുന്ന സാഹചര്യം വരുന്നു. അപ്പോൾ വയനാട് കൈവിടും. ആ ലോക്സഭാ മണ്ഡലത്തിലും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇടങ്ങളിലൊക്കെ എൽ ഡി എഫിന് കനത്ത പരാജയം സംഭവിക്കണം എന്ന ലക്ഷ്യം കൊണ്ടാണ് ഈ മാധ്യമങ്ങൾ ഇതിങ്ങനെ ഈ രീതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തോൽവി ഇങ്ങനെ ഊതി ഊതി കത്തിച്ച് അതിൽ നിന്ന് ചില കുത്തിത്തിരിപ്പ് വാർത്തകളുണ്ടാക്കി ജനങ്ങളുടെ ചെവിയിൽ ഇരുപത്തിനാല് മണിക്കൂറും ദാ എൽ ഡി എഫ് തോറ്റു, എൽ ഡി എഫ് തോറ്റു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു കാര്യം തന്നെ നൂറ് തവണ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കും ആ ഒരു തോന്നലൊക്കെ വരും. അത് തോൽവി സംഭവിച്ചു എന്ന് മാത്രമല്ലല്ലോ മാധ്യമങ്ങൾ പറയുന്നത്, തോൽവിക്കിടയായ സാഹചര്യം അതിതാണ് അതാണ് എന്ന് പറഞ്ഞ് ചില കള്ളത്തരങ്ങൾ, പച്ചക്കള്ളങ്ങൾ കൂടി പറയുകയാണല്ലോ. അപ്പോൾ വീണ്ടും വീണ്ടും ആളുകൾ കേൾക്കുമ്പോൾ ആ ഇവരൊരു തോൽവി ഏറ്റുവാങ്ങേണ്ടവർ തന്നെയാണ്, ഇനിയിപ്പോൾ ലോകസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അല്ലെങ്കിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ ആ അങ്ങനെ തന്നെ ആഞ്ഞടിക്കണം എന്നൊരു തോന്നലുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് മാധ്യമങ്ങൾ ഇത് നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എം ബി രാജേഷിനടുത്ത് മാധ്യമങ്ങൾ ചോദിക്കുമ്പോഴും അദ്ദേഹം പറയുന്നുണ്ട്, ദിവസങ്ങൾ കടന്നുപോയി, എന്നിട്ട് വീണ്ടും ഇതേ ചോദ്യം തന്നെ. ഇത്തരം ചോദ്യങ്ങളുള്ള വ്യക്തമായ മറുപടികൾ നേരത്തെ തന്നെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറിയും ഒക്കെ തന്നതാണല്ലോ എന്ന്. അതെ, നമുക്കറിയാം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എൽ ഡി എഫിന് നേരിടേണ്ടി വന്നത് വലിയൊരു ഒരു പരാജയം തന്നെയാണ്. ആ പരാജയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, തിരുത്തലുകൾ നടത്താനുണ്ടെങ്കിൽ തിരുത്താം എന്ന് വരെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷും മുഖ്യമന്ത്രിയും അങ്ങനെ ഈ നിലപാട് വ്യക്തമാക്കേണ്ട, പ്രതികരിക്കേണ്ടവരൊക്കെ തന്നെ പ്രതികരിച്ചു കഴിഞ്ഞു. മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തതാണ്. എന്നിട്ടും മാധ്യമങ്ങൾ ഇതേ ചോദ്യങ്ങൾ തന്നെ ഓരോ നേതാക്കളുടെ അടുത്തും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് വലിയ പേടിയാണ്. കാരണം ഇവർ പറഞ്ഞു വെച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാരിന് എതിരെയുള്ള ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ നിഴലിച്ചു എന്നുള്ളതാണല്ലോ. അപ്പോൾ അത് കുറച്ചുകൂടി വ്യക്തമാകണമെങ്കിൽ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ, അതായത് ഈ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളും പ്രതിപക്ഷം പിടിക്കേണ്ട സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ ബി ജെ പി പിടിക്കേണ്ട സാഹചര്യമുണ്ട്. ഇത് രണ്ടും സംഭവിച്ചില്ലെങ്കിൽ മാധ്യമങ്ങൾ പ്രതിസന്ധിയിലായി പോകും. അതുകൊണ്ട് ബി ജെ പിയെ വളർത്തുന്നതിന് വേണ്ടിയും ഒപ്പം പ്രതിപക്ഷത്തെ ഒന്ന് ഒന്നുകൂടി ഉയർത്തുന്നതിന് വേണ്ടിയും ഇടതുപക്ഷത്തെ തകർത്തെറിയുന്നതിന് വേണ്ടിയും ഒക്കെയാണ് മാധ്യമങ്ങൾ പണിയെടുക്കുന്നത്. രാപ്പകലില്ലാതെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാലും ഒരു തെറ്റ് പറയാനില്ല. നമുക്കറിയാമല്ലോ, പെട്ടെന്നാണ് പോരാളി ഷാജി വിഷയം വരുന്നത്. എങ്ങനെയാണ് വരുന്നത്? അതായത് എം വി ജയരാജൻ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയാണ്. പോരാളി ഷാജിമാരെ കുറിച്ച് എന്താണ് എം വി ജയരാജൻ പറഞ്ഞത് വ്യക്തമായി പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് ചില ഇടത് അനുകൂല പേജുകൾ, ആ പേജുകളുടെ പേരിൽ ചില ഫേക്ക് I ഡികൾ ഉണ്ടാക്കിക്കൊണ്ട് ചില ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ അതിനെ അതിലൊക്കെ ഒരു ജാഗ്രത വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അതിനെ വളച്ചൊടിച്ച് പോരാളി ഷാജിക്കെതിരെ, അതുപോലെ തന്നെ ഇടതുപക്ഷ അനുകൂലമായി നിൽക്കുന്ന സമൂഹ മാധ്യമങ്ങൾക്കെതിരെയാണ് എം വി ജയരാജൻ സംസാരിച്ച് തോൽവിക്ക് പോരാളി ഷാജിയാണ് കാരണമായത് എന്ന രീതിയിലേക്ക് മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയാണ്. എം വി ജയരാജൻ തന്നെ അവസാനം പറയുന്നൊരു സാഹചര്യമുണ്ടായി. അത് എൻ്റെ അടുത്ത് വന്ന് ഈ ഈ വാർത്ത ഇപ്പോൾ ആദ്യം പുറത്തുവിട്ട് അന്തിച്ചർച്ച നടത്തിയ ചാനലിലെ റിപ്പോർട്ടർ വന്നു പോയി പറഞ്ഞത്, ജയരാജൻ സഖാവ് പറഞ്ഞത് ഇതൊന്നുമല്ല എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഞങ്ങൾ ഈ വാർത്ത ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യും.
ഇടതുപക്ഷ ഗ്രൂപ്പുകളിൽ നുഴഞ്ഞു കയറിയും വ്യാജ പ്രൊഫൈലുകൾ ഇടതുപക്ഷ പേരിൽ ഉണ്ടാക്കിയും നടത്തുന്ന നീക്കങ്ങളെക്കുറിച്ചാണ് ജാഗ്രതയോടുകൂടി സോഷ്യൽ മീഡിയ സമീപിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. അത് ഒരു ഒരു ചാനലിലാണ് ആദ്യമായിട്ട് മറിച്ചൊരു വാർത്തയായിട്ട് അവതരിപ്പിച്ചത്. ആ വാർത്ത വന്ന ദിവസത്തിന്റെ തൊട്ടടുത്ത ദിവസമാണെന്നാണ് തോന്നുന്നത്. അന്തിച്ചർച്ചയും ഉണ്ടായി.
ആ ചർച്ചയെല്ലാം കഴിഞ്ഞിട്ട് ആ ചാനലിൻ്റെ കണ്ണൂരിൻ്റെ തന്നെ നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരു സഹപ്രവർത്തകൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് മറിച്ചാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഒരു വലിയ ചർച്ചയും വിവാദവും ആയല്ലോ, എന്താണ് നിങ്ങൾക്ക് പ്രതികരണമായിട്ടുള്ളത്, എങ്ങനെയുണ്ട്?
അതായത് ഇടതുപക്ഷത്തെ മുച്ചൂടും തകർക്കുക, അതാണ് ഞങ്ങളുടെ മാധ്യമങ്ങളുടെ അജണ്ട എന്ന് പറയാതെ തന്നെ ആ റിപ്പോർട്ടർ എം വി ജയരാജൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ ഈ ഇലക്ഷൻ നടക്കുമ്പോൾ പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകൾ ആരൊക്കെയാണ്. മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ ചെറിയ ഒരു സാധ്യതാ ലിസ്റ്റുകളൊക്കെ പുറത്തുവിട്ടു. അതായത് കോൺഗ്രസ് യു ഡി എഫ് ഇക്കുറി കെ രാധാകൃഷ്ണന്റെ മണ്ഡലമായിട്ടുള്ള ചേലക്കര പിടിക്കാൻ വേണ്ടി ഇറക്കാൻ സാധ്യത രമ്യ ഹരിദാസിനെയാണ് എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന, ഉറപ്പില്ല, അതായത് ഒരു ഒരു സാധ്യത എന്ന ലെവലിൽ പറയുന്നൊരു കാര്യം. രമ്യ ഹരിദാസ് ഈ പറയുന്നത് പോലെ അവിടെ തോൽവി ഏറ്റുവാങ്ങിയത് എങ്ങനെയാണ്? അതായത് തൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ തോൽവി ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, ആലത്തൂരിനെ സംബന്ധിച്ച് ആലത്തൂരിലെ കോൺഗ്രസിനെ മുച്ചൂടും തകർത്ത ഒരാളാണ് ഈ രമ്യ ഹരിദാസ്. അവിടെ നിരവധി കോൺഗ്രസിനുള്ളിലെ ഉൾപ്പോരുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായപ്പോഴൊക്കെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞു നിന്ന ഒരാളാണ് ഈ പറയുന്ന രമ്യ ഹരിദാസ് എന്ന് പറയുന്നത്. ഒപ്പം മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയയ്ക്ക് വലിയ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള ആളുകളൊക്കെ സംഘടനകളൊക്കെ തിരിഞ്ഞ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. കോൺഗ്രസ് നേതാക്കൾ പോലും തള്ളിപ്പറഞ്ഞ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഈ ഇലക്ഷന് പോലും അത് തോൽവിക്ക് കാരണമായതിന് ഒരു പ്രധാനപ്പെട്ട കാരണം അതുകൂടിയാണ്. അപ്പോൾ രമ്യ ഹരിദാസിനെ ചേലക്കരയിൽ കൊണ്ടുപോയി ഇറക്കി ഇടതുപക്ഷത്തിൻ്റെ സീറ്റ് പിടിക്കാനായിട്ട് ഇറക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രമ്യ ഹരിദാസിൻ്റെ കുറേ ഈ പറയുന്നത് പോലെ തോൽവിക്ക് കാരണമായേക്കാവുന്ന ചില വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടേക്കാം. അപ്പോൾ അതൊക്കെ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി രമ്യ ഹരിദാസിനെ സേഫ് ചെയ്യാൻ വേണ്ടി ചേലക്കര മണ്ഡലം പിടിച്ചെടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായും കോൺഗ്രസിനെ സംബന്ധിച്ച് യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് വലിയൊരു നേട്ടം തന്നെയാണ്. ഇനി ഇനി നടക്കാൻ പോകുന്ന അങ്ങോട്ടുള്ള നീക്കങ്ങളൊക്കെ ഞങ്ങൾക്ക് വിജയമാണെന്ന് അവർക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അപ്പോൾ അങ്ങനെ പറയണമെങ്കിൽ എന്തൊക്കെ അവിടെ വർക്കൗട്ട് ചെയ്യണം അവിടെ വർക്കൗട്ട് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇടതുപക്ഷത്തിന് പ്രതികൂലമായ സാഹചര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകണം. നമുക്കറിയാം, കെ രാധാകൃഷ്ണൻ പൊന്നുപോലെ നോക്കിയൊരു മണ്ഡലമാണ്, കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചടക്കിയൊരു മണ്ഡലമാണ്. ഇപ്പോഴും രാധേട്ടൻ എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവൻ്റെ ജീവനാണ്. അതുകൊണ്ട് അവിടെ കോൺഗ്രസിനൊരു സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യതയില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. പക്ഷെ അവിടെ സാധ്യത ഉണ്ടാക്കിയെടുക്കുകയാണ് ഈ മാധ്യമങ്ങളെ സംബന്ധിച്ചും പ്രതിപക്ഷത്തെ സംബന്ധിച്ചും ഒക്കെ പ്രധാനപ്പെട്ട ഒരു വശമെന്ന് പറയുന്നത്. ഇനി നമ്മൾ പാലക്കാടിലേക്ക് വന്നാലോ, പാലക്കാട് ഷാഫി പറമ്പിലിൻ്റെ സീറ്റായിരുന്നു. അദ്ദേഹം വടകരയിൽ നിന്ന് ജയിച്ച് ലോകസഭയിലേക്ക് പോയപ്പോൾ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ സീറ്റിലേക്ക് രണ്ടുപേരെയാണ് ഏകദേശം പരിഗണിക്കാൻ പോകുന്നത്. അതിലൊരാൾക്ക് സാധ്യതയുണ്ട്, അതായത് വി ടി ബൽറാം, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം നേരത്തെ തന്നെ അവിടെ പോയി ഒരു സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായിട്ടൊക്കെ ഒന്ന് വിലസി അവസാനം ഡി സി സി അകത്ത് കയറ്റിയ മനുഷ്യനാണ്. ഈ രണ്ടുപേരെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ടുപേരെ സംബന്ധിച്ച് ഇവർ ഈ സൈബർ രംഗത്ത് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയർത്തി ഈ സൈബർ കൃമികീടങ്ങൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ രണ്ട് ഐറ്റങ്ങളാണ് ഇവർ. അതായത് അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസ്സുകാർക്കിടയിലൊക്കെ വലിയ മതിപ്പാണെങ്കിലും സ്വാഭാവികമായിട്ടും അതിനപ്പുറത്തേക്കുള്ള ആളുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തെയും അതുപോലെ തന്നെ വി ടി ബൽറാമിൻ്റെയും ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തെ അവർ മതിക്കുന്നില്ല. തരം താഴ്ന്ന രാഷ്ട്രീയ പ്രവർത്തനമെന്നാണ് പലരും അവർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാലക്കാട് പോയി നിന്നിട്ടുണ്ടെങ്കിൽ ഒരു വലിയ രീതിയിലുള്ളൊരു ഒരു തോൽവി ഏറ്റുവാങ്ങാനുള്ള സാധ്യതയുണ്ടെന്ന് നന്നായി അറിയാം. പാലക്കാട് ബി ജെ പി വലിയ രീതിയിൽ നോട്ടമിടുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിനെ ഇങ്ങനെ ഊതി വീർപ്പിക്കുന്നത് അവിടെ കൊണ്ടുപോയി ഇറക്കി ഇലക്ഷൻ പ്രചാരണ സമയത്തൊക്കെ ഈ പറയുന്ന പോലെ കണ്ടോ, ഞാൻ ജയിച്ച മണ്ഡലം ഒന്ന് നോക്കൂ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഞാൻ ഇതൊക്കെ ചെയ്തു അതൊക്കെ ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയാണ് സുരേഷ് ഗോപിക്ക് പുറകെ ഈ ക്യാമറയായിട്ട് നടക്കുന്നത്. സുരേഷ് ഗോപി എന്തൊക്കെയാണ് ചെയ്ത് കാണിക്കുന്നത്? സുരേഷ് ഗോപി രാഷ്ട്രീയം മറന്നതാ ചില ഇടപെടലുകൾ നടത്തുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അതുപോലെ തന്നെ ചില ആളുകളെയൊക്കെ പേരിനും പ്രശസ്തിക്കൊക്കെ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ്, അതായത് ബി ജെ പി ഒരു ഒരു സ്ഥാനാർത്ഥി ജയിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഗിമ്മിക്ക് നമ്പറുകളൊക്കെയാണ് സുരേഷ് ഗോപി വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സുരേഷ് ഗോപിനെ ഇവിടെ കൊണ്ടുവന്ന് പ്രചാരണത്തിന് ഇറക്കുകയും ഒപ്പം അവിടെ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി ഇറക്കിക്കൊണ്ട് പാലക്കാട് പിടിക്കാനുള്ളൊരു മോഹമൊക്കെ ബി ജെ പിക്കുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിനെതിരെ അടിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാർത്തയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. ലോക്സഭാ മണ്ഡലമായിട്ടുള്ള വയനാടിൽ ആനി രാജ തന്നെ മത്സരിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ അവിടെ ആനി രാജയ്ക്ക് അനുകൂലമായ ട്രെൻഡ് ഉണ്ടാകുമോ എന്നൊരു ഭയം കൂടി മാധ്യമങ്ങൾക്കുണ്ട്. അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടായാൽ മാധ്യമങ്ങളും രാഷ്ട്രീയ ചില വലതുപക്ഷ നിരീക്ഷകരുമൊക്കെ പറഞ്ഞതിന് ഈ എൽ ഡി എഫിൻ്റെ പരാജയത്തിന് കാരണമായി പറഞ്ഞതൊക്കെ വലിയ തിരിച്ചടിയായി മാറാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ആറു മാസത്തേക്ക് ഇനിയിപ്പോൾ മാധ്യമങ്ങളിലൊക്കെ ഈ വിഷയവും പറഞ്ഞ് അന്തിച്ചർച്ചകളൊക്കെ നടത്തും. നമുക്ക് ഏറ്റവും ചിരി വന്നു പോയത് മാധ്യമങ്ങൾ എത്രത്തോളം തരം താന്നു പോയി എന്നത് നമ്മളെ കാണിച്ചു തന്ന കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളാണല്ലോ കടന്നുപോയത്. ഒരു പോരാളി ഷാജിയുടെ പേരിലൊക്കെ അന്തിച്ചർച്ച നടത്തി ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുന്ന വളരെ തരം താർന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഒക്കെ എത്തിയിരിക്കുന്നു എന്ന ഭീകരമായ ഒരു നിമിഷത്തെക്കുറിച്ചുകൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ മാധ്യമങ്ങളും പ്രതിപക്ഷവും ബി ജെ പിയും ഒക്കെ ഒറ്റക്കെട്ടായി രംഗത്തുണ്ടാകുമെന്ന കാര്യത്തിൽ നമുക്കൊരു സംശയവുമില്ല. അവരുടെ പ്രധാനപ്പെട്ട അജണ്ട നടപ്പിലാക്കിയെടുക്കാൻ ഇവരെല്ലാവരും ഒത്തു കളിക്കുകയാണ്. ഇടതുപക്ഷ അനുകൂല സമൂഹ മാധ്യമങ്ങളെയൊക്കെ ഇല്ലാതാക്കിയും അവരെ തളർത്തിയുമൊക്കെ ഇടതുപക്ഷത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഇതിനെയൊക്കെ ചെറുത്ത് നിൽക്കേണ്ട, ഇതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കേണ്ട ബാധ്യത ഈ പറയുന്നത് പോലെ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട്. വർഗീയ ശക്തികൾ ഇവിടെ വളരുന്നതിന് പ്രധാനപ്പെട്ട ഒരു പങ്ക് കോൺഗ്രസ് തൃശ്ശൂരിൽ വഹിച്ചു എന്ന വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയൊക്കെ നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേട്ടതാണ്. അവിടെ കോൺഗ്രസ് കാലി വലിച്ചുകൊണ്ടാണ്, കോൺഗ്രസ് പാലം വലിച്ചതുകൊണ്ടാണ് അവിടെ ബി ജെ പിക്ക് സുരേഷ് ഗോപിക്ക് സീറ്റ് പിടിക്കാൻ പറ്റിയതെന്ന നഗ്നമായ സത്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അവിടെയും അവരെന്താണ് ചെയ്തത്? അവിടെ നമ്മുടെ വി എസ് സുനിൽകുമാറിനെ ജയിപ്പിക്കാനല്ല അവിടെ കോൺഗ്രസ് ശ്രമം നടത്തിയത്, സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനാണ്. അപ്പോൾ കോൺഗ്രസിനകത്ത് കിടക്കുന്ന രാഷ്ട്രീയവും കോൺഗ്രസിനകത്ത് കിടക്കുന്ന അവരുടെ ഒരു തനി നിറമൊക്കെ എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇവരെല്ലാം ഒറ്റക്കെട്ടാണ്. ഒറ്റക്കെട്ടായി ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചു കയറാനും അതുപോലെ തന്നെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഇലക്ഷനിലുമൊക്കെ ഈ കൂട്ടുകെട്ട് തുടരാനൊക്കെയാണ് ഇവർ ശ്രമം നടത്തുക.
ആരെങ്കിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ വ്യത്യസ്തമായി ഞങ്ങൾ അവർക്കൊപ്പമല്ല എന്നുള്ള അഭിപ്രായങ്ങൾ രണ്ട് കൂട്ടരും രേഖപ്പെടുത്തുമെങ്കിലും മനസ്സുകൊണ്ട് ഇവർ ഒന്നാണ്. അതുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ സൈബർ സംഘങ്ങളെയൊക്കെ ഇനിയെങ്കിലും കുറച്ചുകൂടി ശക്തിപ്പെടുത്തിയില്ലെങ്കിൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ നേരിടാൻ പോകുന്ന വലിയ വലിയ ആക്രമണങ്ങളെ ചെറുക്കുന്നതിൽ ഇടതുപക്ഷത്തിന് വലിയ വീഴ്ച പറ്റും. ഇടതുപക്ഷം ചെയ്യാതെ പോയ ചില കാര്യങ്ങൾ ഇനിയെങ്കിലും ചെയ്യേണ്ടതുണ്ട്. വ്യാജ വാർത്തകൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്. നിയമ നടപടി നടപടി സ്വീകരിക്കേണ്ടതാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഒപ്പം സൈബർ ഇടങ്ങളിൽ ഡിജിറ്റൽ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ തോതിൽ തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. വരാൻ പോകുന്ന ഇലക്ഷനെ നമുക്ക് സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകൾ കൊണ്ടും ഒപ്പം ഇത്തരത്തിലുള്ള നീക്കങ്ങൾ കൊണ്ടും മാത്രമേ ചെറുത്തു നിൽക്കാൻ കഴിയൂ. കോലിബി സഖ്യവും മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി പോരാടുമ്പോൾ ചെറുത്തു തോൽപ്പിക്കേണ്ടത് ജനാധിപത്യത്തിൻ്റെ ഒരു വലിയ വിജയത്തിന് അനിവാര്യമാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.